IQ Plus Interior and Electronics.
ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉപാധ്യക്ഷന്റെ രൂക്ഷ വിമർശനം. നഗരസഭയിലെ പല വിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥ മേധാവികൾ യോഗത്തിന് പതിവായി ഹാജരാകാറില്ലെന്നും കൗൺസിലർമാരുടെ ചോദ്യങ്ങൾക്ക് കൃത്യം മറുപടി ലഭിക്കുന്നില്ലെന്നുമായിരുന്നു ഉപാധ്യക്ഷൻ കെ രാജേഷിന്റെ ആരോപണം. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയും യുഡിഎഫ് കൗൺസിലറുമായ പി മായ ഉന്നയിച്ച പരാതിയിൽ കൃത്യമായ മറുപടി ലഭ്യമാകാതിരുന്നതിനു പിന്നാലെയായിരുന്നു വിമർശനം. സിപിഎം അംഗമായ ഉപാധ്യക്ഷനെ പിന്തുണച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മറ്റു ചില കൗൺസിലർമാരും രംഗത്തെത്തി. പാലപ്പുറത്ത് നഗരസഭാ റോഡിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനം മാർഗതടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് ഉന്നയിച്ച് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ലെന്നായിരുന്നു പി മായയുടെ ആരോപണം. ഇതിനാണ് കൃത്യമായ മറുപടി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കാതിരുന്നത്. ഈ ഘട്ടത്തിൽ സെക്രട്ടറിയും മറ്റൊരു ഉദ്യോഗസ്ഥനും മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. ഇതിനു പിന്നാലെ വിമർശനമുന്നയിച്ച ഉപാധ്യക്ഷൻ ഉദ്യോഗസ്ഥരുടെ ഈ നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി. ഇതോടെ ബിജെപിയിലെയും യുഡിഎഫിലെയും ചില കൗൺസിലർമാരും വിമർശനങ്ങളുമായി രംഗത്തെത്തി. വിമർശനങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഉദ്യോഗസ്ഥർ കൗൺസിൽ ഹാളിലേക്ക് ഉദ്യോഗസ്ഥർ ഓടിയെത്തിയതും ശ്രദ്ധേയമായി. ഇതിന് ശേഷമാണ് അജണ്ട ചർച്ചയ്ക്കെടുത്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.